ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ അത്തായത്തിലുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. ചെറുതെന്ന് പറയാൻ പറ്റില്ല, വലുത്. കാരണം ഒരുപാട് ഞാനും ഉമ്മച്ചിയും കൊണ്ട് ഒരുപാട് കുശലം പറഞ്ഞ അവർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരില്ല വലിയൊരു വീഡിയോ. അത് പിന്നെ ഞാൻ ബാത്റൂമിലൊക്കെ പോയി പല്ലൊക്കെ തേച്ചു. ഇനി അടുത്ത് നിസ്കരിക്കാണ്ട് ബാങ്ക് കൊടുക്കണ മുമ്പ് തഹജ്ജുദ് നിസ്കരിക്കാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ നിസ്കരിപ്പായൊക്കെ എടുത്ത് നിസ്കരിക്കാൻ നിൽക്കുകയാണ്. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അപ്പോഴേക്കും ഉമ്മച്ചി ഇങ്ങനെ വിളിക്കണ്ട, എവിടെ എവിടെ എവിടെയെന്ന് ചോദിച്ചു കണ്ടു. അപ്പോൾ പിന്നെ ഞാനെന്ത് ചെയ്തു, വേഗം നിസ്കാരം കഴിഞ്ഞതിന് ശേഷം വേഗം ഞാൻ അത്താഴം കഴിക്കാൻ വേണ്ടിയിട്ട് താഴോട്ട് പോയി. മോളെന്താ തിന്നണേ? അവലെന്നെ ചോറാണോ?
രണ്ട് ക്ലാസ് സീന്.
പോയി പഠിച്ചൂട്. നമുക്ക് എഴുതാണ്ടായിരുന്നു മോൾ.
എഴുതിക്കോ.
കിടന്ന് ഉറങ്ങട്ടെ. മധുരം കുറവാ. അങ്ങ് മധുരമില്ല.
ഞാൻ കുറച്ച് ചായ വെച്ചിട്ടുള്ളൂ.
ബാക്കി എന്താ പച്ചള?
അയ്യോ.
ഏ?
നമുക്കുണ്ട്.
കൈന്റെ ചോറിനെ. ഏതാ നോക്കാം, അങ്ങോട്ട് കൈ നോക്കി.
എന്താ?
വരണ്ട.
അങ്ങനെ.
വൃത്തിട്ട കൈ അതുണ്ട്.
അങ്ങനല്ല, കുറച്ചൊക്കെ ഇഷ്ടം ഇറച്ചില്ലാത്ത അരില്ലേ?
തിന്നാണേ.
അത് പറഞ്ഞിട്ടാവും.
തിന്നണം.
നാളെ ഒരേ.
ഞാൻ ബാത്റൂമിലേക്ക് പോകുമ്പോൾ തുടങ്ങി ഉമ്മച്ചി അലാറടിക്കുക.
ഇപ്പോഴാ?
ആ, ഞാൻ നീച്ചപ്പോ. ആ റൂമത്തെ പേസ്റ്റ് ഇവിടെ ബാത്റൂമത്തെ.
ആരോ വന്നത്?
എന്റെ ഇവിടുത്തെ ബാത്റൂമത്തെ.
കല്യാണം.
തിന്ന് ശീലമില്ലാത്തതുണ്ടോ? തിന്ന് ശീലമില്ലാത്തതുണ്ടാവില്ല.
ഞാൻ ഫസ്റ്റ് ദിവസം നിന്ന്, ഞാൻ കുറച്ച് കിട്ടുള്ളൂ അല്ലേ? കുറച്ച് തിന്നാ കൊണ്ടേ കുറച്ച് ആയിക്കോളും.
പാന്റെ ഉള്ളിലല്ലേ കിടന്ന് ഉറങ്ങിക്കോ, കുഴപ്പമൊന്നുമില്ല.
ഇത്രയല്ലേ?
ഈ പ്ലസ് ടു കഴിയുന്ന വരെ ഒന്ന് സമാധാനപ്പെടും.
ഒരു മാസം സപ്പോസ്.
പ്ലസ് ടു കഴിഞ്ഞിട്ട് ഒരു മാസം.
ആ വയസ്സ് ഒരു മാസമില്ലേ?
ഈ മാസം.
ഈ മാസം.
അങ്ങനെ.
ആ, അത് കഴിഞ്ഞിട്ടുണ്ടല്ല.
അതിന്റെ ഒരു
ഉമ്മച്ചി ചീറ്റെങ്കിലും കൊണ്ട് ആക്കല്ലേ.
പിന്നെ ജീവിതം തീർത്തും. പിന്നെ അനക്കാണ് പിന്നെ ജോലിയും സാധ്യതയുള്ള പിന്നെ എന്റെ പ്രയത്നം പോലെ നിൽക്കും എന്റെ ഭാവി ജീവിതം.
അടിപൊളി.
മോട്ടിവേഷൻ ഉമ്മച്ചിന്റെ വക.
Free motivation.
എന്റെ പ്ലസ് ടു കംപ്ലീറ്റ് ആക്കി. ജയിച്ചോണ്ട് ഇപ്പം ചിരിക്കണ്ട, ലാസ്റ്റ് എന്റെ അവസ്ഥ വരും. അതന്നെ.
പിന്നെ പഠിച്ചും വെച്ചിട്ട്
ഞാൻ തോറ്റോണ്ടൊന്നല്ല.
എഴുതാൻ കഴിയാത്ത.
ഞാൻ തോറ്റില്ലല്ലോ അമ്മച്ച പ്ലസ് ടുലെ.
ഉണ്ടായി നീ തോറ്റോ?
കുഴപ്പമില്ല.
ആ, ഇന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അന്ന് അർത്താൽ ഇനി ഒരു എക്സാമിന്റെ അന്ന്.
ആ, ഓ.
ഇതൊന്നും ഇതിൽ വരില്ലല്ലോ.
ആ, ഹർത്താല് എങ്ങനെ ഇനി?
ആണേ.
ആ, ഹർത്താല് ഇനി.
ആ സബ്ജക്റ്റിന് പോയിട്ടുള്ളോ?
ആകെ
എന്ത്, 1.5 മണിക്കൂറുള്ള എക്സാമിന് അവിടെ എന്താ എത്തിയപ്പോൾ സമയം വൈകി. അക്കൗണ്ടൻസിയാണ് അന്ന് എക്സാം.
Accounting so simple എന്ന് പറയുന്ന ആഗ്രഹമൊക്കെ ഉണ്ട്.
ആ. ഞങ്ങൾക്ക് കേരള സിലബസ് എന്ന് പറഞ്ഞപ്പോൾ അവിടെ പോയപ്പോൾ CBSE syllabus എന്ന് മനസ്സിലായത്.
ഇവര് പഠിപ്പിക്കുന്ന പോലെ അറിയില്ല ഏതാ സിലബസ് നല്ലത്.
ഇല്ല, ഞങ്ങൾ ചോദിച്ചിട്ട് അയാളോട്. അപ്പോൾ അയാളാണ് കേരള സിലബസ് ആണ്, നിങ്ങൾ പൊയ്ക്കോളി, നിങ്ങൾ എഴുതിക്കോളിന്ന്. അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് CBSE ആണ്. ബിസിനസ്സൊക്കെ തട്ടി വിട്ടണം പ്ലസ് വന്നിട്ട് കൊടുത്തേക്കാണ്ട്. ആരൊക്കെ ജയിച്ചത്? അത് മോട്ടിവേഷന്റെ ആൾക്കാരല്ലേ?
മോട്ടിവേഷൻ ആവും, മോട്ടിവേറ്റർ.
വിശാൽ മോട്ടിവേറ്റർ. ആ, ഏയ്, എന്താണ് ആ മുടി?
അങ്ങനെ പറ.
ആ, ട്രെയിനർന്ന് പറയണം. എന്താണ് അവിടെ പറഞ്ഞത്?
ആ, ഓക്കെ.
ഒന്നുകൂടി നോക്കട്ടിക്കുന്നത്.
അല്ലോ, ഉമ്മച്ചി മതി.
മുണ്ടി പോയി തിന്ന്. ഞാൻ തന്നെ അങ്ങനെ ഇടങ്ങാറാക്കി തിന്നാ.
അൽഹംദുലില്ലാ. അല്ലാഹുവേ, ആഫിയത്ത് നോമ്പ് മോനെ. നിസ്കാരം ദ്വാരക്ക നോമ്പൊക്കെ ആഫിയത്തെല്ലാം വിഷയം എല്ലാം റബ്ബിലാക്കി. അപ്പം
ഉമ്മച്ചി, ആ വെള്ളം കുപ്പി തരോ?
ആ കൂടെ വെള്ളം കുടിച്ചാൽ ഉണ്ടായിരുന്നു. അപ്പം
കണ്ണീർ കൊണ്ടു ഞാൻ കഥ പറയാം, കരയുന്ന പള്ളിന്റെ റെക്കോർഡർ പോയി. ആ.
തണുപ്പിന്റെ.
പറഞ്ഞോട്ടെ, കുറച്ച് കുടിക്കാം. എന്നാ ശരി അമ്മാ, അസ്സലാമു അലൈക്കും. അങ്ങനെ ഞാൻ റൂമിലേക്ക് എത്തി. പിന്നെ ഞാൻ ബാങ്ക് കൊടുത്തില്ല. അപ്പോൾ കുറച്ച് ഓതാന്ന് വിചാരിച്ചു, ഓതി കഴിഞ്ഞു. പിന്നെ കുറച്ച് നേരം ഫോണിലൊക്കെ തോണ്ടി, എങ്ങനെയെങ്കിലും ബാങ്ക് കൊടുത്ത് കഴിഞ്ഞേണ്ടേ, നല്ല നിസ്കരിച്ച് കിടക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ കുറച്ച് വെള്ളം കുടിച്ചു. വെള്ളം കുടിച്ചതിന് ശേഷം വീണ്ടും ഫോണിലേക്ക് തോണ്ടി. വേറെ ഒന്നല്ല, എൻ്റെ യൂട്യൂബിലത്തെ റീൽസും കാര്യങ്ങളും ഷോർട്സും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ നോക്കി ചെറുക്കിയ പൊട്ടന്മാരെ പോലെ. അങ്ങനെ പിന്നെ ലാസ്റ്റ് ബാങ്ക് കൊടുത്തു. ബാങ്ക് കൊടുത്തതിന് ശേഷം ഞാൻ നിസ്കരിക്കാൻ നിന്നു. അങ്ങനെ പിന്നെ നിസ്കാരം എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഇനി കിടന്ന് ഉറങ്ങണം. കാരണം ഇന്നലെ എഡിറ്റ് ചെയ്ത് ഉറങ്ങിയപ്പോൾ തന്നെ 2:30 ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നല്ല ഉറക്കമുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ നമുക്ക് അടുത്ത വീഡിയോ കാണാൻ വരെ. ബൈ.